പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുറത്തു വന്നിരിക്കുന്ന രണ്ട് ക്രിക്കറ്റ് അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഏറ്റവും പുതിയ ക്രിക്കറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വിശകലനങ്ങൾക്കുമായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക. ആദ്യം തന്നെ മുംബൈ ഇന്ത്യൻസ് ടീമിൻ്റെ ഭാഗത്തു നിന്നും ഒരു വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ടീമിൻ്റെ മുൻ നായകനായ രോഹിത് ശർമ്മ ഇത്തവണ മുംബൈ ഇന്ത്യൻസ് ടീമിൽ നിന്നും ലക്നൗ സൂപ്പർ ജയന്റ്സിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ മുംബൈ ടീമിൽ നിന്നും കഴിഞ്ഞ സീസണിൽ നായകസ്ഥാനം നഷ്ടമായ രോഹിത് ശർമ്മ പുതിയ സീസണിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ റിപ്പോർട്ടുകൾക്ക് അടിസ്ഥാനമായി ഇപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഫീൽഡിംഗ് കോച്ചിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നിട്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് ക്രിക്കറ്റ് ലോകം ചർച്ച ചെയ്യുന്നത്. LSG fielding coach Jonty Rhodes നൽകിയ വലിയ സൂചന തന്നെയാണ് ഇപ്പോൾ രോഹിത് ലക്നൌവിലേക്ക് പോകുന്നു എന്നുള്ള വാർത്ത സ്ഥിരീകരിക്കത്തക്കവണ്ണമുള്ള ഒരു തെളിവായി മാറുന്നത്. പുതിയ സീസണിൽ രോഹിത്തിനൊപ്പം വർക്ക് ചെയ്യാനായി സാധിക്കുന്നു എന്നത് വലിയ കാര്യമാണ് എന്നും അതിനായി കാത്തിരിക്കുന്നു എന്നുമാണ് ജോണ്ടി റോഡ്സ് ഇന്നലെ പ്രതികരിച്ചിരിക്കുന്നത്. അഭ്യൂഹങ്ങൾ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രതികരണം പുറത്തു വന്നിരിക്കുന്നത്. ഇതോടുകൂടി പുതിയ സീസണിൽ രോഹിത് ലക്നൌവിനൊപ്പമായിരിക്കുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. അടുത്തൊരു അപ്ഡേറ്റ് സൂര്യകുമാർ യാദവുമായി ബന്ധപ്പെട്ടാണ്. ബുജി ബാബു ഇൻവിറ്റേഷൻ ടൂർണമെന്റിൽ മുംബൈക്ക് വേണ്ടി ഇറങ്ങിയ സൂര്യകുമാർ യാദവിന് തമിഴ്നാടിനെതിരായ മത്സരത്തിലായിരുന്നു പരിക്കേറ്റിരുന്നത്. താരത്തിന്റെ പരിക്ക് തീരെ നിസ്സാരമല്ല എന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. കൈക്ക് പരിക്കേറ്റ താരം മുംബൈ ടീമിന്റെ ബാക്കിയുള്ള മത്സരങ്ങളിൽ ഉണ്ടാകില്ല എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ വന്നിരുന്നു. ഇന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പരിഗണിക്കുകയാണെങ്കിൽ താരം NCAയിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് അറിയാനായി സാധിക്കുന്നത്. സെപ്റ്റംബർ 5-ന് ആരംഭിക്കുന്ന ദുലീപ് ട്രോഫിയിൽ സൂര്യ ടീമിന്റെ ഭാഗമായിരിക്കില്ല എന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ബംഗ്ലാദേശിനെതിരായ പരമ്പരയ്ക്ക് മുന്നേ സൂര്യ ഫിറ്റ്നസ് വീണ്ടെടുത്ത് തിരിച്ചു വരേണ്ട സാഹചര്യത്തിൽ ദുലീപ് ട്രോഫി ഒഴിവാക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇവിടെ കാണുന്നത്. സൂര്യകുമാർ യാദവ് പരിക്കേറ്റ് പുറത്തായ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പകരം മലയാളി താരം സഞ്ജു സാംസണിനുള്ള അവസരമാണ് തെളിയുന്നത്. ദുലീപ് ട്രോഫിയിലേക്ക് സഞ്ജുവിന്റെ ഒരു എൻട്രി തന്നെ ഇവിടെ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നു. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യൻ സി ടീമിൽ ഋതുരാജ് ഗെയ്ക്വാദിന്റെ കീഴിലേക്കായിരിക്കും സഞ്ജു സാംസൺ സൂര്യകുമാർ യാദവിന് പകരക്കാരനായി എത്തുക എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്.